സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ kayamkulam റേഞ്ചിന്റെ 2025-26 അധ്യയന വർഷത്തെ പ്രഥമ ജനറൽബോഡിയും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ kayamkulam റേഞ്ചിന്റെ 2025-2026 അധ്യയന വർഷത്തെ പ്രഥമ ജനറൽബോഡിയും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും മെറിറ്റ് അവാർഡ് വിതരണവും kayamkulam മജ്ലിസ് മദ്രസ ഹാളിൽ നടന്നു. റേഞ്ച് പ്രസിഡന്റ് മുട്ടം അബ്ദുൾ സലാം സഖാഫിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. എ എം ബഷീർ ഫൈസിയുടെ പ്രാർത്ഥനയോടെയാണ് യോഗം ആരംഭിച്ചത്. ഇലിയാസ് മുസ്ലിയാർ ഖിറാഅത്ത് നടത്തുകയും ജനറൽ സെക്രട്ടറി അബ്ദുൽ വാഹിദ് മഹ്ലരി സ്വാഗതം പറയുകയും ചെയ്തു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ത്വാഹ മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാര്യം കൂടി പ്രത്യേകമായി ഉണർത്താനുള്ളത്, നമ്മുടെ ഇവിടെ അജണ്ടയിൽ ഉണർത്തിയ ഒരു വിഷയം ജാമിയത്തുൽ ഹിന്ദിനെ സംബന്ധിച്ചിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട നേതൃത്വം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ മഹത്തായ പണ്ഡിത നേതൃത്വം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മദ്രസകളിലും ദർസകളിലും ദഅ്വാ കോളേജുകളിലുമെല്ലാം വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കും വിദ്യാർത്ഥികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ കഴിഞ്ഞ കുറേ മുഷാവറകൾ ദീർഘമായി ചർച്ച ചെയ്യുകയും അതിൻ്റെ അവസാനത്തിനടുത്ത് തീരുമാനിച്ച കാര്യമാണ് ഏകജാലകം വഴി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സംഘടനയുടെ നേരിട്ടുള്ള ഇടപെടൽ നേതൃത്വത്തിൽ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും അതിന് അനുയോജ്യമായ പറ്റുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ജാമിയത്തുൽ ഹിന്ദ് അഥവാ ഏഴാം ക്ലാസ് സ്കൂളിൽ ഏഴാം ക്ലാസ് പാസ്സായ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരും 10-ാം ക്ലാസ് പാസ്സായി +2 പഠിക്കുന്നവരുമായ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് രണ്ട് വിദ്യാഭ്യാസവും കൊടുത്തുകൊണ്ട് അവർ ഭാവിയിൽ ഒരുപക്ഷെ ഇത് നോളജ് സിറ്റിയിലും മജ്ലിസിലും മർക്കസിലുമെല്ലാം നടക്കുന്നത് പോലെ അവർക്ക് ഭൗതികമായി എത്രമാത്രം ഉയരാൻ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ വക്കീലുമാരോ അല്ലെങ്കിൽ അതുപോലെ മറ്റു പല ഭാഗത്തും ഉയരുന്നതിനും ദീനിയായ രംഗത്തും നല്ല മുദരിസന്മാരായും പ്രാസംഗികന്മാരായും ദീനീ സേവകരായും ഗൾഫ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പാശ്ചാത്യൻ രാജ്യങ്ങളിലുമെല്ലാം പോയി ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്ന വലിയ നേതൃത്വങ്ങളായി നമ്മുടെ ഉസ്താദ്മാർ, നമ്മൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വലിയ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഭൗതികമായും ആത്മീയമായും രണ്ട് നിലയിലും ഉയരാൻ പറ്റുന്ന ഈ വലിയ സംവിധാനം നമ്മുടെ പണ്ഡിത നേതൃത്വം നിർദ്ദേശിക്കുകയും എല്ലാ ജില്ലകളിലും അതിന് പറ്റുന്ന അതിനെക്കുറിച്ച് നമുക്ക് നേരത്തെ അപേക്ഷ നൽകുകയും ഫാറം നൽകുകയും താല്പര്യമുണ്ടെങ്കിൽ ആ ഫാറം പൂരിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുകയും നമ്മുടെ മജ്‌ലിസിലും കമ്മിറ്റി ഏകണ്ഠമായി അതിനെക്കുറിച്ച് തീരുമാനിച്ച് നമ്മുടെ മജ്‌ലിസിൽ നടപ്പിലാക്കണമെന്ന് അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട്.
കഴിഞ്ഞ അധ്യയന വർഷം സുന്നി വിദ്യാഭ്യാസ ബോർഡ് നടത്തിയ പൊതുപരീക്ഷയിലും സ്മാർട്ട് പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും നഷ്ടപ്പെട്ടു പോയ സ്വർണമാല ഉടമസ്ഥർക്ക് തിരിച്ചു നൽകി സമൂഹത്തിന് മാതൃകയായ ഹയാത്തുൽ ഉസ്ലാം കോയിക്കൽപ്പടി മദ്രസയിലെ വിദ്യാർത്ഥികളെയും യോഗത്തിൽ അനുമോദിച്ചു. SJM central committee നടത്തിയ ഹിസ്ബ് ട്രെയിനിംഗ് പരീക്ഷയിൽ വിജയിച്ച ഉസ്താദുമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും യോഗത്തിൽ നടന്നു. സുന്നത്ത് കുസുമം ക്യാമ്പയിനിൽ കൂടുതൽ വരിക്കാരെ ചേർത്ത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ മദ്രസകളെയും യോഗത്തിൽ അനുമോദിച്ചു. വാർഷിക റിപ്പോർട്ട്, കണക്ക് എന്നിവ അവതരിപ്പിച്ചതിന് ശേഷം 2025-2027 കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. ഹുസൈൻ മുസ്ലിയാർ പ്രസിഡന്റ്, അബ്ദുൾ വാഹിദ് മഹ്ലിരി ജനറൽ സെക്രട്ടറി, നിസാർ സഖാഫി ട്രഷറർ, നിസാമുദ്ദീൻ അഹ്സനി, അബ്ദുൾ സത്താർ സഖാഫി, ഷിഹാബുദ്ദീൻ റഹ്മനി, ബാദുഷ സഅദി, ഇല്യാസ് മുസ്ലിയാർ, മിസ്ബാഹുദ്ദീൻ ബുഖാരി തുടങ്ങിയവരാണ് പുതിയ ഭാരവാഹികൾ. റിട്ടേണിംഗ് ഓഫീസർ അൻസർ ജൗഹരി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. എസ്ജെഎം വാർഷിക പദ്ധതി വിശദീകരിക്കുകയും ചെയ്തു. എസ്എംഎ ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖയ്യൂം ആശംസാ പ്രസംഗം നടത്തി. CD NET News, Kayamkulam.